അഴീക്കൽ ബീച്ചിലെ സിഗ്നൽ ലൈറ്റുകൾ തകർന്നിട്ട് നാളുകളാകുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് തീരത്തെ അറിയുവാനുള്ള സംവിധാനം കൂടിയാണ് ഈ ലൈറ്റ്. വിനോദസഞ്ചാരികൾ എത്തുന്ന ബീച്ചിലെ അപാകതകൾ പരിഹരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. അഴീക്കൽ ബീച്ചിൽ ആറുമാസക്കാലമാകുന്നു മത്സ്യത്തൊഴിലാളികൾക്ക് തീരത്തെ അറിയുവാനുള്ള സിഗ്നൽ ലൈറ്റ് തകർന്നിട്ട്. പുലിമുട്ടിന്റെ അവസാന ഭാഗത്താണ് ഇത് സ്ഥാപിച്ചത്. ആറുമാസം മുമ്പുണ്ടായ പേമാരിയിൽ ഇത് തകർന്നിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്.
നശിച്ചത് മൂലം എന്ന് പറയുമ്പോൾ രാത്രി കാലങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോയിട്ട് വരുന്ന വരുന്നവർക്കും പോകുന്നവർക്കും അത് ദിക്ക് കിട്ടി കരയ്ക്ക് വരാനുള്ള ഒരു പ്രയാസം കൂടുതലാണ്. എന്ന് വെച്ചാൽ സിഗ്നൽ ലൈറ്റിലൂടെ അതിൻ്റെ അകത്തൂടെയാണ് വള്ളക്കാർ കയറിയും പോയും ഇറങ്ങിയൊക്കെ വരേണ്ടത്. അത് നശിച്ചിടത്തോളം പിന്നെ ബുദ്ധിമുട്ടാണ്.
അഴീക്കൽ തുറമുഖത്തിനടുത്തുള്ള ഹാർബറിംഗ് എഞ്ചിനീയറിംഗ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഇത് ശ്രദ്ധിക്കാറില്ലെന്നാണ് തൊഴിലാളികളും നാട്ടുകാരും പറയുന്നത്. പുലിമുട്ടുണ്ടായിട്ട് പോലും വേണ്ട വിധം അത് സംരക്ഷിക്കപ്പെടാത്ത സ്ഥിതിയാണുള്ളത്. പല ഭാഗങ്ങളും ഇടിഞ്ഞു തകർന്ന് അപകട ഭീഷണി ഉയർത്തുന്ന വിധത്തിലാണ്. വിനോദസഞ്ചാരികളടക്കം ആയിരങ്ങൾ വന്നുപോകുന്ന ബീച്ചിലും തുറമുഖത്തിലും വികസന പ്രവർത്തനങ്ങൾ വഴിപാട് പോലെ നടത്തുന്ന രീതിയാണുള്ളത്.
അതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ കാല് വഴുതിയൊക്കെ ശ്രദ്ധിച്ചില്ലേ കാല് വഴുതി വീഴാം. കാരണം വെച്ചാൽ ഈ പറയുന്ന മുട്ടിൻ്റെ ഒരു സൈഡ് ഒരു പത്ത് അഞ്ച് അഞ്ച് മീറ്ററോളം താഴോട്ട് ഇടിഞ്ഞ് പോയിട്ടുണ്ട്. വൺ വൺ സൈഡ് തെക്കേ സൈഡിലെ പകുതി കൂടുതലും വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കും. അതങ്ങനെ കിടക്കുന്നതിന് പറയുമ്പോൾ ഈ വള്ളങ്ങൾ തന്നെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിൻ്റെ പുറത്ത് ഇടിക്കാനും സാധ്യതയുണ്ട്. കാരണം ഇടിഞ്ഞ് താഴോട്ട് കിടക്കുന്നതിൻ്റെ പേര് ആ ലക്ഷ്യം തെറ്റി ചിലപ്പോൾ വള്ളത്തിൽ കയറി അപ വള്ളങ്ങൾ കയറി അപകടം ഉണ്ടാകും. അതൊരു ഭയങ്കര വിഷയമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കാണുന്നത്.
തുറമുഖത്തിലേക്കെത്തുന്ന തൊഴിലാളികളാകട്ടെ മുന്നറിയിപ്പ് സംവിധാനമില്ലാത്തതിനാൽ ഏറെ ബുദ്ധിമുട്ടുകയാണ്.
മാത്രമല്ല, കാലവർഷം ഉള്ള സമയങ്ങളിൽ മഴയും കാറ്റുമൊക്കെ ഉള്ള സമയത്ത് ദിക്ക് അല്ല കര കാണാനൊക്കാത്ത സമയങ്ങളിൽ കരയ്ക്ക് കയറാനായിട്ട് ബുദ്ധിമുട്ടാണ് കൂടുതൽ. അത് എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണോ ഇനി എന്തുവാണോ. മാത്രമല്ല അതൊരു പ്രകൃതിക്ഷോഭം ഇതുപോലെ കടൽക്ഷോഭം വന്ന സമയത്താണ് നശിച്ചു പോയത്. കാരണം ആ തെക്കേ സൈഡിലെ മുട്ടും കുറേ കല്ലും എല്ലാം കൂടി ഇടിഞ്ഞ് വെള്ളത്തിലോട്ട് പോയപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ നിന്ന ലൈറ്റാണ് ഇത് പോയത്. അതിൽ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
തീരമേഖലയെ സംരക്ഷിക്കുമെന്ന് മുറവിളി കൂട്ടുന്ന അധികൃതർക്ക് മുന്നിലാണ് തകർന്ന പുലിമുട്ടും സൗകര്യങ്ങളുമുള്ളത്. അഴീക്കൽ തുറമുഖത്തേക്ക് ദിനംപ്രതി എത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അടയാളം നൽകേണ്ട ലൈറ്റും പുലിമുട്ടും തകർന്നിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും ബന്ധപ്പെട്ടവർ ഉറക്കം നടിക്കുകയാണെന്ന വ്യാപക പരാതി ഉയർന്നിട്ട് പരിഹാരമില്ലാത്തതിനെതിരെ പ്രതിഷേധവും ശക്തമാകുകയാണ്.
തീരസംരക്ഷണത്തിനായി നിർമ്മിച്ച ഈ പുലിമുട്ടും മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ പ്രയോജനകരമായിരുന്ന ഈ ലൈറ്റ് ഹൗസും തകർന്നിട്ട് വർഷങ്ങളാവുന്നു. അഴീക്കൽ ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവർ ഈ പാറക്കെട്ടുകളിൽ വീണ് അപകടമുണ്ടാകുന്നത് നിത്യസംഭവമാണ്. ഈ ലൈറ്റ് ഹൗസിന്റെ സഹായത്താൽ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ആഴക്കടലിൽ നിന്ന് പോലും തീരത്തേക്ക് അനായാസേന എത്താൻ സാധിക്കുമായിരുന്നു. അധികാരികൾ വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ല എന്ന പരാതി മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ വ്യാപകമാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നുള്ള വിശ്വാസത്തോടെ മെട്രോ വാർത്തകൾക്ക് വേണ്ടി ക്യാമറാമാൻ ഹരീഷ് പകർത്തുന്ന ദൃശ്യങ്ങളോടൊപ്പം അനീഷും.